വീണ്ടും ഹൈക്കോടതി വിധി ലംഘിച്ച് CPMന്റെ ഉപരോധം. കണ്ണൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് CPM ഉപരോധം നടത്തുന്നത്. പോലീസിന്റെ കൺമുന്നിലാണ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിയുള്ള ഈ സമരം. മിഥുൻ പിള്ള ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, വളരെ മുൻപ് തന്നെ കോടതി ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നതാണ്, കൃത്യമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ചതാണ്. ഇത്തരത്തിൽ പൊതുജീവിതത്തെ ബാധിച്ചുകൊണ്ട് ഒരു തരത്തിലും സ്റ്റേജുകൾ കെട്ടാനോ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങൾക്കുണ്ടാക്കാനോ പാടില്ല എന്ന് ഹൈക്കോടതി പലതവണ ചൂണ്ടിക്കാണിച്ചിട്ടും ഇത് കോടതി അലക്ഷ്യം തന്നെയാണ്, കോടതിയുടെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് തന്നെയാണ് CPM മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. CPM നേതാക്കൾ അടക്കം അവിടെ എത്തുന്നുണ്ടല്ലോ. ഈ ഒരു വിഷയം പോലീസിന്റെ കൺമുന്നിലാണ് നടക്കുന്നത്. പോലീസ് യാതൊരു വിധത്തിലുള്ള നടപടികളും ഇതിൽ സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണോ?
ദേവിക, ഏതാണ്ട് 9:30 കൂടിയാണ് കണ്ണൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഇത്തരത്തിലൊരു സമരം CPMന്റെ നേതൃത്വത്തിൽ അവിടെ നടത്തുന്നത്. വൈകിട്ട് വരെ ഈ പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കാൻ തന്നെയാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട്, ഉപരോധ സമരവുമായി ബന്ധപ്പെട്ട് CPMന്റെ ഈ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്കറിയാം, ഹൈക്കോടതിയുടെ കൃത്യമായ ഉത്തരവുണ്ട്. ജനങ്ങളെ ജീവിതം തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയോ ഒന്നും തന്നെ നടത്താൻ പാടില്ല എന്നൊരു നിയമം നമ്മുടെ നാട്ടിലുണ്ട്. മാത്രമല്ല, നേരത്തെ തന്നെ DGP എല്ലാ ജില്ലാ പോലീസ് മേധാവികൾക്കും ഇത്തരത്തിൽ റോഡ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിക്കും അനുമതി നൽകരുതെന്ന കൃത്യമായ നിർദ്ദേശവും നൽകിയിട്ടുള്ളതാണ്. എന്നാൽ കോടതിയെയും നിയമ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ CPMന്റെ നേതൃത്വത്തിൽ കണ്ണൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം നടക്കുന്നത്. റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ട് നടു റോഡിൽ ഉൾപ്പെടെ കസേരകൾ നിരത്തി ആളുകളെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു ഉപരോധ സമരം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം പൂർണ്ണമായും തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ആ പ്രദേശത്തു കൂടിയുള്ള ജനങ്ങളുടെ കാൽനട പോലും ദുസ്സഹമാവുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അവിടെ ആ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ആ അധ്യക്ഷ പ്രഭാഷണം നടത്തിയത്. അതിൽ പറയുന്നുണ്ട്, പതിനായിരങ്ങൾ ഒരു പരിപാടിയിൽ പങ്കെടുത്താൽ ഗതാഗതം തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്, തടസ്സപ്പെടും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യാത്രയ്ക്ക് വേറെ വഴികളുണ്ട്, എന്നാൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെ ഇല്ല എന്നും MV Jayarajan പറയുന്നു. കോടതി വിചാരിച്ചാൽ സമരം ആവശ്യമില്ല എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് MV Jayarajan പറയുന്നത്. മാധ്യമങ്ങൾ ജഡ്ജിമാരെ പ്രകോപിപ്പിക്കാൻ എല്ലാ ദൃശ്യങ്ങളും പകർത്തിയിട്ടുണ്ടെന്ന് മാധ്യമങ്ങൾക്ക് നേരെ അദ്ദേഹം തിരിയുന്നു. ഇങ്ങനെ ഞാനൊന്ന് പറഞ്ഞതിന് ചാനലുകൾ വാർത്തയാക്കിയതിനെ തുടർന്നാണ് തനിക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത് എന്നും MV Jayarajan പറയുന്നുണ്ട്. ഈ ചൂടുകാലത്ത് ഇനിയും ജയിലിൽ പോകാൻ താൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഈ കോടതിയലക്ഷ്യ നടപടിയിലൂടെ MV Jayarajan പറയുന്നത്. സത്യത്തിൽ ഇതൊരു കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള CPMന്റെ സമര പരിപാടി തന്നെയാണ്. ജനങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ ജനങ്ങളുടെ ആ ഭാഗത്ത് കൂടിയുള്ള ഗതാഗത സംവിധാനത്തെ പൂർണ്ണമായും താറുമാറാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു പരിപാടി ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ കൺമുന്നിൽ തന്നെയാണ് ആ പരിപാടി നടക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
ഈ ജയരാജൻ ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, പോലീസിന്റെ ഭാഗത്തുനിന്നൊരു ഉത്തരവ് തനിക്ക്, ഒരു കടലാസ് തനിക്ക് ലഭിച്ചിട്ടുണ്ട്, എന്നാൽ അത് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പോലീസിനെ സംബന്ധിച്ച് തങ്ങൾ നോട്ടീസ് കൊടുത്തു എന്നൊരു ന്യായവാദം ഉന്നയിക്കാമെങ്കിൽ പോലും ഈ പരിപാടി തടയുന്നതിനോ അല്ലെങ്കിൽ മറ്റ് നീക്കങ്ങൾ ഉണ്ടാക്കുന്നതിനോ ഒരു ശക്തമായ നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ദേവിക.
പക്ഷേ മിഥുൻ, നമുക്കറിയാം എം വി ജയരാജൻ പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് കോടതി അലക്ഷ്യമാകും എന്നുള്ള നിലയിൽ തന്നെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കോടതി ഇത്തരം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്ന കൃത്യമായ ബോധ്യമുണ്ടായിട്ട് തന്നെയാണ് ഇത്തരം ഒരു ലംഘനം നടന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും അത് കോടതി നേരത്തെ തന്നെ ഇത്തരം നടപടികൾ സംഭവങ്ങളിൽ കൃത്യമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കറിയാം, CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും CPI നേതാവായ പന്ന്യൻ രവീന്ദ്രൻ അടക്കമുള്ള ആളുകളെ കോടതിയിൽ വിളിച്ചു വരുത്തി വിശദീകരണം തേടുകയും ചെയ്തൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിടുന്നതിന് ഉള്ളിലാണ് ഇത്തരമൊരു സംഭവം കൂടി കണ്ണൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പോലീസിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെയും കോടതിയെയും ഒക്കെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് CPM road ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. ഇത് കൃത്യമായ നിയമലംഘനമാണ്, കൃത്യമായ കോടതി അലക്ഷ്യ പ്രവൃത്തി തന്നെയാണ് CPM ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇത് തങ്ങൾ ചെയ്യുന്നത് നിയമലംഘനമാണ് എന്ന ഉറച്ച ബോധ്യം നേതാക്കൾക്കുണ്ട് എന്ന് തന്നെയാണ് അവരുടെ ഓരോരുത്തരുടെയും വാക്കുകളിൽ നിന്ന് വ്യക്തമാവുകയും ചെയ്യുന്നത്. ദേവിക.
ശരി മിഥുൻ, ഇതിൽ MV Jayarajan പറഞ്ഞ വാക്കുകൾ കണ്ടതിന് ശേഷം തിരികെ എത്താം.
ഇവിടെ ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസ്, അതിന് മുമ്പിൽ പതിനായിരങ്ങൾ പങ്കെടുത്താൽ സ്വാഭാവികമായും ഈ റോഡാകെ ജനങ്ങൾ അണിനിരന്ന് കഴിയും. അപ്പോ ഇതുവഴിയുള്ള യാത്രക്ക് തടസ്സമുണ്ടാവും. യാത്രാ മാർഗങ്ങൾ വേറെയുണ്ട്, ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെയില്ല. അപ്പൊ യാത്രാ മാർഗങ്ങൾ മറ്റിടങ്ങളിലേക്ക് ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുക എന്ന നിലപാട് സ്വീകരിക്കുന്നത് എന്തോ പൗരാവകാശ ലംഘനമായിട്ട് ചിലർ വ്യാഖ്യാനിക്കുകയാണ്. ജുഡീഷ്യറിയുടെ ആ വ്യാഖ്യാനമാണ് തെറ്റ്. ജനങ്ങൾ എവിടെ നിൽക്കും? സമരം നിരോധിച്ചിട്ടില്ല. ജനാധിപത്യ അവകാശങ്ങൾ ഇന്ന് നിലവിലുണ്ട്. സംഘടിക്കാനും സമരം ചെയ്യാനുമുള്ള അവകാശം എല്ലാ മനുഷ്യന്റെയും അവകാശമാണ്. അത് മൗലികാവകാശത്തിൽ പെടുന്നതുമാണ്.
മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.